നമസ്കാരം. കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ എപ്പോഴെങ്കിലും സ്വന്തം മുഖത്തേക്ക് നോക്കി ഒരു നെടുവീർപ്പിട്ടിട്ടുണ്ടോ? പണ്ടത്തെ ആ തിളക്കം എവിടെ പോയി? കണ്ണുകൾക്ക് ചുറ്റും എന്തിനാണ് ഈ കറുപ്പ് പടരുന്നത്? കവിളിലെ ആ തുടിപ്പ് എങ്ങനെയും മാഞ്ഞുപോയി? ഒരു കാലത്ത് പ്രകാശം പോലെ തിളങ്ങിയിരുന്ന നമ്മുടെ ചർമ്മം ഇന്ന് വെറും നിഴൽ പോലെയായി മാറിയിരിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന, നിങ്ങളെപ്പോലെ വിഷമിക്കുന്ന ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ മാത്രമാണ് നിങ്ങൾ. ഈ തിരക്കേറിയ ലോകത്ത് പൊടിയും പുകയും വെയിലും അതിലുമേറെ നമ്മുടെ മനസ്സിനെ കാർന്നു തിന്നുന്ന സമ്മർദ്ദവും ചേർന്ന് നമ്മുടെ സൗന്ദര്യത്തെ മാത്രമല്ല, നമ്മുടെ ആത്മവിശ്വാസത്തെ കൂടിയാണ് കവർന്നെടുക്കുന്നത്. തിളക്കമുള്ള മുഖമെന്നത് വെറുമൊരാഗ്രഹമല്ല, അത് നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. നമ്മൾ എവിടെയാണ് പരിഹാരം തേടുന്നത്? വിപണിയിൽ കിട്ടുന്ന പേരുകൾ പോലും ഉച്ചരിക്കാൻ പ്രയാസമുള്ള രാസവസ്തുക്കളടങ്ങിയ കുപ്പികളിലാണോ? അതോ ക്ഷണനേരം കൊണ്ട് വെളുപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന പരസ്യങ്ങളിലാണോ? ഒന്നാലോചിച്ചു നോക്കൂ. നമ്മുടെ മുത്തശ്ശിമാർക്ക് ബ്യൂട്ടി പാർലറുകളുണ്ടായിരുന്നില്ല. അവർക്ക് വില കൂടിയ ക്രീമുകളുണ്ടായിരുന്നില്ല. എന്നിട്ടും അവരുടെ മുഖത്ത് വാർദ്ധക്യത്തിൽ പോലും ഒരൈശ്വര്യമുണ്ടായിരുന്നു, ഒരു സ്വർണ്ണ തിളക്കമുണ്ടായിരുന്നു. എന്തായിരുന്നു അവരുടെ രഹസ്യം? അത് നമ്മുടെ മണ്ണിലുണ്ട്, നമ്മുടെ അടുക്കളയിലുണ്ട്, നമ്മുടെ മുറ്റത്തുണ്ട്. അയ്യായിരം വർഷം പഴക്കമുള്ള ആയുർവേദമെന്ന മഹാസാഗരത്തിലാണ് ആ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മൾ നടക്കാൻ പോകുന്നത് ആ വഴികളിലൂടെയാണ്. മുഖം സ്വർണം പോലെ തിളങ്ങാൻ പ്രകൃതി കനിഞ്ഞു നൽകിയ അത്ഭുത മരുന്നുകളിലൂടെയൊരു യാത്ര. ഇത് വെറുമൊരു അറിവ് പങ്കുവയ്ക്കലല്ല, മറിച്ച് പ്രകൃതിയിലേക്ക്, നമ്മുടെ വേരുകളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ്. ആയുർവേദത്തിൽ സൗന്ദര്യമെന്നത് തൊലിയുടെ പുറമേ കാണുന്ന വെളുപ്പല്ല, അത് ഓജസ്സാണ്. ഉള്ളിലെ ജീവശക്തി പുറത്തേക്ക് പ്രവഹിക്കുന്നതാണ് യഥാർത്ഥ സൗന്ദര്യം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില ദിവസങ്ങളിൽ നമ്മൾ വല്ലാതെ സന്തോഷിച്ചിരിക്കുമ്പോൾ നമ്മുടെ മുഖം തനിയെ തിളങ്ങും. എന്നാൽ വയ്യാതിരിക്കുമ്പോഴോ വിഷമിച്ചിരിക്കുമ്പോഴോ മുഖം മങ്ങുകയും ചെയ്യും. ആയുർവേദം പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വാതം, പിത്തം, കഫം എന്നീ ദോഷങ്ങളുടെ സന്തുലിതാവസ്ഥയാണ് ചർമ്മത്തിന്റെ ആരോഗ്യം നിശ്ചയിക്കുന്നതെന്നാണ്. ഇതിൽ പിത്തം കൂടുമ്പോഴാണ് മുഖക്കുരുവും ചുവന്ന പാടുകളും വരുന്നത്. വാതം കൂടുമ്പോൾ തൊലി വരളുന്നു, ജീവനില്ലാത്ത പോലെയാകുന്നു. കഫം കൂടുമ്പോൾ എണ്ണമയം കൂടുന്നു. ഈ അവസ്ഥകളെ മാറ്റി ചർമ്മത്തിന് സ്വർണവർണവും തേജസ്സും നൽകാൻ കഴിവുള്ള ചില ഔഷധ സസ്യങ്ങളുണ്ട്. അവയെ വർണ്യഗണത്തിൽപ്പെട്ട ഔഷധങ്ങൾ എന്നാണ് ആയുർവേദം വിളിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ സൗന്ദര്യത്തിന്റെ റാണി എന്ന് വിളിക്കാവുന്ന ഒന്നാണ് കുങ്കുമപ്പൂവ്. കശ്മീരിന്റെ മണ്ണിൽ വിരിയുന്ന ഈ ചുവന്ന സ്വർണം വെറുമൊരു സുഗന്ധവ്യഞ്ജനമല്ല. നൂറ്റാണ്ടുകളായി രാജകുടുംബങ്ങളിലെ സൗന്ദര്യക്കൂട്ടുകളിലെ പ്രധാന താരം കുങ്കുമപ്പൂവായിരുന്നു.
ആയുർവേദത്തിൽ ഇതിനെ കാന്തിവർദ്ധകം എന്നാണ് വിളിക്കുന്നത്. അതായത് ചർമ്മത്തിന്റെ കാന്തി അഥവാ തിളക്കം വർദ്ധിപ്പിക്കാൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, പാലിൽ കുതിർത്ത കുങ്കുമപ്പൂവിന്റെ നിറം. ആ ഒരു സ്വർണ്ണ നിറം നമ്മുടെ ചർമ്മത്തിലേക്ക് പകർന്നു നൽകാൻ ഇതിന് കഴിവുണ്ട്. സൂര്യപ്രകാശമേൽക്കുമ്പോൾ ചർമ്മത്തിലുണ്ടാകുന്ന കരുവാളിപ്പ് മാറ്റാനും മുഖത്തെ കറുത്ത പാടുകൾ മായ്ച്ചു കളയാനും കുങ്കുമപ്പൂവിനോളം പോന്ന മറ്റൊരു മരുന്നില്ല. പണ്ടുകാലത്ത് കുങ്കുമപ്പൂവ് ചേർത്ത് കാച്ചിയ എണ്ണ അഥവാ കുങ്കുമാതി തൈലം മുഖത്ത് പുരട്ടിയിരുന്നത് വെറുമൊരു സൗന്ദര്യ സംരക്ഷണം മാത്രമായിരുന്നില്ല, അതൊരു ചികിത്സ കൂടിയായിരുന്നു. മുഖത്തെ കോശങ്ങൾക്ക് പുനരുജ്ജീവനം നൽകാനും രക്തഓട്ടം വർദ്ധിപ്പിക്കാനും ഈ കുങ്കുമപ്പൂവിന് കഴിവുണ്ട്. രാത്രി കിടക്കുന്നതിനു മുൻപ് ശുദ്ധമായ പാലിലോ അല്ലെങ്കിൽ തേനിലോ ചേർത്ത് രണ്ടിതൾ കുങ്കുമപ്പൂവ് മുഖത്ത് പുരട്ടുന്നത് ലക്ഷങ്ങൾ വിലയുള്ള നൈറ്റ് ക്രീമുകളേക്കാൾ ഫലം ചെയ്യുമെന്ന് അനുഭവിസ്ഥർ പറയുന്നു. പക്ഷേ ഓർക്കുക, ക്ഷമയാണ് ആയുർവേദത്തിന്റെ താക്കോൽ. ഒറ്റ രാത്രി കൊണ്ട് അത്ഭുതം നടക്കില്ല. പക്ഷേ പതിവായുള്ള ഉപയോഗം നിങ്ങളുടെ മുഖത്തെ പ്രഭാവം മാറ്റുക തന്നെ ചെയ്യും.
കുങ്കുമപ്പൂവ് പോലെ തന്നെ, എന്നാൽ നമ്മൾ മലയാളികൾക്ക് ഏറെ പരിചിതമായ, നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടുമുറ്റത്ത് എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരത്ഭുതമാണ് മഞ്ഞൾ. മഞ്ഞളിനെ നമ്മൾ വെറുമൊരു കറിക്കൂട്ടായി മാത്രം കാണരുത്. ആയുർവേദത്തിൽ ഇതിനെ ഹരിദ്ര എന്ന് വിളിക്കുന്നു. അതായത് വിഷത്തെ നശിപ്പിക്കുന്നവൾ. നമ്മുടെ മുഖത്ത് തിളക്കം കെടുത്തുന്ന ബാക്ടീരിയകളെയും അഴുക്കിനെയും നീക്കം ചെയ്യാൻ മഞ്ഞളിനുള്ള കഴിവ് അപാരമാണ്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കറിക്കുപയോഗിക്കുന്ന മഞ്ഞളും സൗന്ദര്യത്തിനുപയോഗിക്കുന്ന മഞ്ഞളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ പലപ്പോഴും അടുക്കളയിലെ മഞ്ഞൾപ്പൊടി എടുത്ത് മുഖത്തിടും. എന്നിട്ട് മുഖം നീറുന്നുവെന്ന് പരാതിപ്പെടും. സൗന്ദര്യത്തിന് വേണ്ടത് കസ്തൂരി മഞ്ഞളാണ്. കാട്ടിൽ വളരുന്ന കരിമഞ്ഞളെന്നൊക്കെ വിളിക്കുന്ന പ്രത്യേകതരം മഞ്ഞളുകൾ. ഇന്ത്യൻ വിവാഹങ്ങളിൽ ഹൽദി അല്ലെങ്കിൽ മഞ്ഞൾ കല്യാണമെന്ന ചടങ്ങ് വെറുമൊരു ആഘോഷമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല. വധൂവരന്മാരുടെ ചർമ്മം ശുദ്ധീകരിക്കാനും ഒരു പുതിയ തിളക്കം നൽകാനും അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാനും മഞ്ഞളിന് കഴിയുമെന്ന നമ്മുടെ പൂർവികരുടെ അറിവാണത്. മുഖക്കുരു വന്ന് പാടുകൾ വീണ മുഖമാണോ നിങ്ങളുടേത്? എങ്കിൽ മഞ്ഞളും വേപ്പിലയും ചേർന്നൊരു കൂട്ടുമതിയാകും ആ പാടുകളെ മായ്ക്കാൻ. മഞ്ഞൾ ചർമ്മത്തിലെ മെലാനിൻ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്നു. വെയിലുകൊണ്ട് കരുവാളിച്ച മുഖം പഴയ നിറത്തിലേക്ക് കൊണ്ടുവരാൻ മഞ്ഞൾ സഹായിക്കുന്നു. പാൽപ്പാടയിലോ തൈരിലോ അല്പം കസ്തൂരി മഞ്ഞൾ ചേർത്ത് മുഖത്തിടുമ്പോൾ അത് ചർമ്മത്തിന് നൽകുന്ന തണുപ്പും സുഖവും ഒന്ന് അനുഭവിച്ചു തന്നെ അറിയണം. അത് വെറുമൊരു പാക്കല്ല, അത് പ്രകൃതിയുടെ ഒരു തലോടലാണ്. എന്നാൽ അമിതമായാൽ അമൃതും വിഷമെന്ന് പറയുന്നത് പോലെ മഞ്ഞളും മിതമായി ഉപയോഗിക്കണം. വരണ്ട ചർമ്മമുള്ളവർ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ കൂടെ അല്പം വെളിച്ചെണ്ണയോ പാലോ ചേർക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ചൂടിൽ നിന്ന് കുളിർമയിലേക്ക് പോകാം. ചന്ദനം.
ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഗന്ധം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നില്ലേ? ക്ഷേത്രങ്ങളിലെ ശാന്തമായ അന്തരീക്ഷവും ചന്ദനത്തിരിയുടെ ഗന്ധവും എല്ലാം ഓർമ്മ വരും. ചന്ദനം ആയുർവേദത്തിൽ അറിയപ്പെടുന്നത് ശീതള എന്നാണ്, അതായത് തണുപ്പിക്കുന്നത്. പലപ്പോഴും നമ്മുടെ മുഖത്തെ പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണം ശരീരത്തിലെ അമിതമായ ചൂടാണ്. പിത്തം കൂടുമ്പോൾ രക്തം അശുദ്ധമാവുകയും അത് മുഖത്ത് കുരുക്കളായും തടിപ്പുകളായും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇവിടെയാണ് ചന്ദനത്തിന്റെ മാന്ത്രിക സ്പർശം ആവശ്യമുള്ളത്. ശുദ്ധമായ ചന്ദനം അരച്ച് മുഖത്തിടുമ്പോൾ ലഭിക്കുന്ന ആ ഒരു സമാധാനം, അത് ചർമ്മത്തിന് മാത്രമല്ല, നമ്മുടെ മനസ്സിനും കൂടിയാണ്. മനസ്സ് ശാന്തമായാലേ മുഖം തെളിയൂവെന്ന് ആയുർവേദം വിശ്വസിക്കുന്നു. പണ്ടുകാലങ്ങളിൽ രാജകുമാരിമാർ ചന്ദനവും പനിനീരും ചേർന്ന മിശ്രിതം ഉപയോഗിച്ചിരുന്നത് അവരുടെ യൗവനം നിലനിർത്താനായിരുന്നു. ചന്ദനം ചർമ്മത്തിലെ സുഷിരങ്ങളെ മുറുക്കാനും അഴഞ്ഞു തൂങ്ങിയ ചർമ്മത്തിന് ബലം നൽകാനും സഹായിക്കുന്നു. ഇത് പ്രകൃതിദത്തമായ ഒരു ആന്റി ഏജിംഗ് മരുന്നാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ശുദ്ധമായ ചന്ദനം കിട്ടാൻ പ്രയാസമാണ്. എങ്കിലും ചുവന്ന ചന്ദനം അഥവാ രക്തചന്ദനം വിപണിയിൽ ലഭ്യമാണ്. മുഖത്തെ വടുക്കളും കുഴികളും മാറ്റാൻ രക്തചന്ദനം അത്യുത്തമമാണ്. തേനിൽ ചാലിച്ച രക്തചന്ദനം മുഖത്ത് പുരട്ടി ഉണങ്ങാൻ അനുവദിക്കുമ്പോൾ അത് ചർമ്മത്തിലെ അഴുക്കിനെ വലിച്ചെടുക്കുകയും പുതിയ കോശങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചന്ദനത്തിന്റെ ലേപനം മുഖത്തണിയുന്നത് കൊടും വെയിലിൽ നിന്ന് രക്ഷ നേടാനും മുഖത്തിന് ഒരു രാജകീയ പ്രഭാവം നൽകാനും സഹായിക്കും. എന്നാൽ ഇതൊക്കെ പറഞ്ഞതും ഒറ്റപ്പെട്ട കാര്യങ്ങളല്ല. ഇവയെല്ലാം പ്രകൃതിയുടെ വലിയൊരു പസിലിലെ ചെറിയ കഷ്ണങ്ങളാണ്. മഞ്ഞളും ചന്ദനവും കുങ്കുമപ്പൂവ് പോലെ തന്നെ നമ്മുടെ തൊടിയിൽ നിസാരക്കാരനായി വളരുന്ന എന്നാൽ ഗുണത്തിൽ വമ്പനായ മറ്റൊരു ചെടിയുണ്ട്, കറ്റാർവാഴ. ഇതിനെ കുമാരി എന്നാണ് സംസ്കൃതത്തിൽ വിളിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നിത്യയൗവനം നൽകുന്നവൾ എന്നർത്ഥം. കറ്റാർവാഴയുടെ പോളയ്ക്കുള്ളിലെ ആ ജെല്ല് പ്രകൃതിദത്തമായ മോയ്സ്ചറൈസറാണ്. വെള്ളം കുടിക്കാൻ മറക്കുന്ന, എപ്പോഴും എയർ കണ്ടീഷണറുകളിലിരിക്കുന്ന നമ്മുടെ ചർമ്മം വല്ലാതെ വരളുമ്പോൾ അതിന് ജീവൻ നൽകാൻ കറ്റാർവാഴയ്ക്ക് കഴിയും. വിറ്റമിൻ ഇയും ആന്റി ഓക്സിഡന്റുകളും കൊണ്ട് സമ്പന്നമായ കറ്റാർവാഴ മുഖത്തെ ചുളിവുകൾ വീഴാതെ കാക്കുന്നു. പുറത്തുപോയി വന്നാൽ മുഖം കഴുകിയ ശേഷം അല്പം കറ്റാർവാഴ ജെല്ല് പുരട്ടി നോക്കൂ. മുഖത്തെ ചൂടും ക്ഷീണവും പമ്പ കടക്കും. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതെവിടെ കിട്ടും, എങ്ങനെ ഉപയോഗിക്കുമെന്ന്. ഓരോ ഔഷധത്തിനും ഓരോ സ്വഭാവമുണ്ട്, ഓരോ ചർമ്മത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. അത് തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ മുന്നോട്ടു പോകാൻ. പ്രകൃതി നമുക്കായി ഇനിയും ഒട്ടേറെ നിധികളാണ് കാത്തുവച്ചിരിക്കുന്നത്. വേപ്പിലയുടെ കയ്പും ത്രിഫലയുടെ ഗുണവും മഞ്ചട്ടി എന്ന അത്ഭുത വള്ളിച്ചെടിയുടെ രഹസ്യങ്ങളും ഇനിയും നമുക്ക് പറയാനുണ്ട്. ഇവയോരോന്നും എങ്ങനെ കൂട്ടിച്ചേർക്കാം, ഏത് സമയത്ത് ഉപയോഗിക്കാമെന്നതിലാണ് വിജയമിരിക്കുന്നത്. ഈ അറിവുകൾ വെറുമൊരു ഇൻഫർമേഷനല്ല, ഇതൊരു ജീവിത രീതിയാണ്. ക്ഷമയോടെ, സ്നേഹത്തോടെ സ്വന്തം ശരീരത്തെ പരിചരിക്കാനുള്ള മനസ്സ്.
കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ കറ്റാർവാഴയുടെ കുളിർമയിലെത്തി നിന്നു. എന്നാൽ നമ്മുടെ യാത്ര അവിടെ അവസാനിക്കുന്നില്ല. സൗന്ദര്യത്തിലേക്കുള്ള വഴിയിൽ ഇനിയും അത്ഭുതങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും മധുരത്തെയാണ് ഇഷ്ടപ്പെടുന്നത്, അല്ലേ? എന്നാൽ ചർമ്മത്തിന്റെ കാര്യത്തിൽ ചിലപ്പോഴെങ്കിലും കയ്പിനെ കൂട്ടുപിടിക്കണമെന്ന് ആയുർവേദം പറയുന്നു. അങ്ങനെയൊരു കയ്പുള്ള എന്നാൽ ഗുണത്തിൽ മധുരതരമായ ഫലം തരുന്ന ഒരു മരമുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, ആര്യവേപ്പ്. ഗ്രാമങ്ങളിലെ പഴയ തറവാടുകളുടെ മുറ്റത്ത് കാവൽക്കാരനെപ്പോലെ നിൽക്കുന്ന വേപ്പുമരം വെറുമൊരു മരമല്ല, അതൊരു ഔഷധശാല തന്നെയാണ്. മുഖക്കുരുകൊണ്ട് പൊറുതിമുട്ടിയ കൗമാരക്കാരായ കുട്ടികളെ കണ്ടിട്ടില്ലേ? എത്ര ക്രീമുകൾ പുരട്ടിയാലും വീണ്ടും വീണ്ടും വരുന്ന കുരുക്കൾ. ഇതിന് കാരണം ബാക്ടീരിയകളാണ്. ഇവിടെയാണ് വേപ്പിന്റെ ശക്തി നമ്മൾ തിരിച്ചറിയേണ്ടത്. ആയുർവേദത്തിൽ വേപ്പിനെ ത്വക്ക് രോഗനാശിനി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. തൊലിപ്പുറത്തുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങൾക്കും വേപ്പിലയിലുണ്ട് പരിഹാരം. വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മുഖം കഴുകുന്നത് അദൃശ്യമായൊരു കവചം മുഖത്ത് അണിയുന്നതുപോലെയാണ്. അന്തരീക്ഷത്തിലെ മലിനീകരണത്തിൽ നിന്നും വിഷാംശങ്ങളിൽ നിന്നും അത് നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ഒരു പിടി വേപ്പിലയും അല്പം മഞ്ഞളും ചേർത്തരച്ച് മുഖത്തിടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നീറ്റലില്ലേ, അത് സഹിക്കാൻ പ്രയാസമായിരിക്കും. പക്ഷേ ആ നീറ്റൽ മാറുന്നതിനൊപ്പം മുഖത്തെ അഴുക്കും രോഗാണുക്കളും പമ്പ കടക്കും. കയ്പുള്ള മരുന്നേ ഫലം തരൂ എന്ന് പഴമക്കാർ പറയുന്നത് വെറുതെയല്ല. വേപ്പ് ചർമ്മത്തെ അണുവിമുക്തമാക്കുന്നു, മുഖത്തെ അനാവശ്യമായ എണ്ണമയത്തെ വലിച്ചെടുക്കുന്നു, സുഷിരങ്ങളെ വൃത്തിയാക്കുന്നു. ഇനി നമുക്ക് അല്പം കൂടി ആഴത്തിലേക്ക് പോകാം. ചർമ്മത്തിന്റെ പുറമേ തേക്കുന്ന ലേപനങ്ങൾ മാത്രം മതിയോ തിളക്കം കിട്ടാൻ? പോരാ. മുഖത്തെ തിളക്കമെന്നത് നമ്മുടെ രക്തത്തിന്റെ ശുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തെളിഞ്ഞ വെള്ളമുള്ള ഒരു അരുവി പോലെയാകണം നമ്മുടെ രക്തം. കലങ്ങിയ വെള്ളത്തിൽ നമ്മൾ മുഖം നോക്കിയാൽ കാണുമോ? ഇല്ല. അതുപോലെ രക്തം അശുദ്ധമാണെങ്കിൽ മുഖം മങ്ങും. രക്തശുദ്ധീകരണത്തിന് ആയുർവേദം നിർദ്ദേശിക്കുന്ന ഒരു അത്ഭുത വള്ളിച്ചെടിയുണ്ട്, മഞ്ചട്ടി. പേര് കേട്ടിട്ടുണ്ടാകാം, പക്ഷേ ഇതിന്റെ ഗുണം പലർക്കും അറിയില്ല. മഞ്ചട്ടിയുടെ വേരുകൾക്ക് ചുവന്ന നിറമാണ്. ഈ വേരുകൾ ഉണക്കി പൊടിച്ചു ഉപയോഗിക്കുന്നത് ചർമ്മത്തിന് അസാമാന്യമായ നിറവും തിളക്കവും നൽകും. വർണ്ണ്യഗണത്തിൽ, അതായത് നിറം വർദ്ധിപ്പിക്കുന്ന മരുന്നുകളുടെ കൂട്ടത്തിൽ മുൻപന്തിയിലാണ് മഞ്ചട്ടിയുടെ സ്ഥാനം. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, പിഗ്മെന്റേഷൻ, മെലാസ്മ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർക്ക് മഞ്ചട്ടി ഒരു അനുഗ്രഹമാണ്. ഇത് രക്തത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യുകയും ചർമ്മത്തിന് ഉള്ളിൽ നിന്നൊരു തിളക്കം നൽകുകയും ചെയ്യുന്നു. മഞ്ചട്ടിപ്പൊടി തേനിൽ ചാലിച്ചോ അല്ലെങ്കിൽ തൈരിൽ കലർത്തിയോ മുഖത്ത് പുരട്ടുന്നത് പതിവാക്കിയാൽ വില കൂടിയ ബ്ലീച്ചിംഗ് ക്രീമുകൾ തരാത്ത ഫലം ലഭിക്കും. ഇത് ചർമ്മത്തിന്റെ നിറം മാറ്റുകയല്ല, മറിച്ച് ചർമ്മത്തിന് മുകളിൽ അടിഞ്ഞുകൂടിയ അഴുക്കിന്റെയും മൃതകോശങ്ങളുടെയും പാളികളെ നീക്കി നിങ്ങളുടെ യഥാർത്ഥ നിറത്തെ പുറത്തുകൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആയുർവേദം പറയുന്നത് നമ്മളെല്ലാവരും സുന്ദരരാണ്. പക്ഷേ ജീവിതശൈലി കൊണ്ടും ആഹാരം കൊണ്ടും നമ്മൾ ആ സൗന്ദര്യത്തെ മറച്ചുപിടിക്കുന്നു എന്നു മാത്രം. ആ മറ നീക്കാൻ മഞ്ചട്ടിക്ക് കഴിയും. ഇപ്പോൾ നമ്മൾ പുറമേ പുരട്ടാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരാളം സംസാരിച്ചു. എന്നാൽ ഉള്ളിലേക്ക് കൊടുക്കുന്നതെന്താണെന്നതാണ് ഏറ്റവും പ്രധാനം. മുഖം മനസ്സിന്റെ കണ്ണാടിയാണ് എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ മുഖം നമ്മുടെ വയറിന്റെയും കണ്ണാടിയാണ്. ദഹനം ശരിയല്ലെങ്കിൽ, വയറ്റിൽ അസ്വസ്ഥതകളുണ്ടെങ്കിൽ അത് ആദ്യം കാണിക്കുന്നത് മുഖത്തായിരിക്കും. ഇവിടെയാണ് ത്രിഫല എന്ന മഹാമരുന്നിന്റെ പ്രസക്തി. നെല്ലിക്ക, കടുക്ക, താണിക്ക ഈ മൂന്ന് ഫലങ്ങൾ ചേർന്ന ത്രിഫല ആയുർവേദത്തിലെ രസായനമാണ്. ഇത് വെറുമൊരു ദഹന സഹായി മാത്രമല്ല. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്ന നെല്ലിക്ക ചർമ്മത്തിലെ കൊളാജൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് ചർമ്മം അയഞ്ഞുപോകാതെ എപ്പോഴും ചെറുപ്പമായിരിക്കാൻ സഹായിക്കും. രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു സ്പൂൺ ത്രിഫല ചൂർണം ചെറു ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത് ശീലമാക്കി നോക്കൂ. ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലും മുഖത്തുമുണ്ടാകുന്ന മാറ്റം കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. മലബന്ധം മാറുന്നതോടെ ശരീരം ലഘുവാകും, മുഖത്തെ മങ്ങൽ മാറും, കണ്ണിന് തെളിച്ചം വരും. ഉള്ളിൽ നിന്ന് ശുദ്ധിയാകുമ്പോൾ അത് പുറത്തേക്ക് ഒരു പ്രകാശമായി പരക്കും. അതാണ് യഥാർത്ഥ സൗന്ദര്യം. ഒരു ചെടിക്ക് പുറമേ വെള്ളം തളിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന്റെ വേരുകൾക്ക് വളം നൽകണം. അതുപോലെയാണ് ത്രിഫല നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കുന്നത്.
ഇതുകൂടാതെ നമ്മൾ നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില ചെറിയ കാര്യങ്ങളുണ്ട്. ആയുർവേദത്തിൽ ദിനചര്യ എന്നൊരു ഭാഗമുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് അഭ്യംഗം അഥവാ എണ്ണ തേച്ചുകുളി. തിരക്കുകൾക്കിടയിൽ നമ്മൾ മറന്നുപോയ ഒരു ശീലം. ആഴ്ചയിലൊരിക്കലെങ്കിലും നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ എള്ളെണ്ണയോ അതുമല്ലെങ്കിൽ കുങ്കുമാതി തൈലമോ ഉപയോഗിച്ച് ശരീരം മുഴുവൻ മസാജ് ചെയ്യുന്നത് ചർമ്മത്തിന് നൽകുന്ന ഉണർവ് ചെറുതല്ല. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, ലിംഫാറ്റിക് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുന്നു, ചർമ്മത്തിന് മൃദുത്വം നൽകുന്നു. കുളിക്കുന്ന വെള്ളത്തിൽ രാമച്ചമോ പതിമുഖമോ ഇട്ട് തിളപ്പിക്കുന്നത് ശരീരത്തിന് നല്ല ഗന്ധം നൽകാനും വിയർപ്പ് നാറ്റമകറ്റാനും സഹായിക്കും. പിന്നെ വെള്ളം, ജീവന്റെ ആധാരം. വേണ്ടത്ര വെള്ളം കുടിക്കാത്ത ഒരാളുടെ ചർമ്മം ഉണങ്ങിയ മണ്ണുപോലെ വിണ്ടു കീറുന്നതായിരിക്കും. ദിവസവും എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം എന്ന് പറയുമ്പോൾ അത് വെറുമൊരു കണക്കല്ല. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ വെള്ളം കൂടിയേ തീരൂ. തിളപ്പിച്ചാറ്റിയ വെള്ളം ഇടയ്ക്കിടെ കുടിക്കുന്നത് ശീലമാക്കുക. ഒപ്പം ആഹാരത്തിൽ ശ്രദ്ധിക്കുക. എരിവും പുളിയും മസാലയും അമിതമായ ആഹാരങ്ങൾ പിത്തം കൂട്ടുകയും അത് മുഖക്കുരുവിന് കാരണമാകുകയും ചെയ്യും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക.
ആയുർവേദം പറയുന്നത് സാത്വികമായ ആഹാരം കഴിക്കുന്നവരുടെ മുഖത്ത് എപ്പോഴും ഒരു ശാന്തതയും പ്രസരിപ്പുമുണ്ടായിരിക്കും എന്നാണ്. ഉറക്കമാണ് സൗന്ദര്യത്തിന്റെ മറ്റൊരു രഹസ്യം. ബ്യൂട്ടി സ്ലീപ്പ് എന്നത് വെറുമൊരു പ്രയോഗമല്ല. രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ രണ്ട് മണി വരെയുള്ള സമയമാണ് ചർമ്മം സ്വയം റിപ്പയർ ചെയ്യുന്ന സമയം. ഈ സമയത്ത് നമ്മൾ ഉണർന്നിരുന്നാൽ, ഫോണിൽ നോക്കിയിരുന്നാൽ അത് ചർമ്മത്തിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കും. കണ്ണിന് താഴെ കറുപ്പ് വരാനും മുഖം വാടാനും പ്രധാന കാരണം ഉറക്കക്കുറവാണ്. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം, ബ്രഹ്മമുഹൂർത്തത്തിലെ ശുദ്ധവായു ശ്വസിക്കുന്നത് മുഖത്തിന് നൽകുന്ന തിളക്കം ഏത് മേക്കപ്പിനേക്കാളും വലുതാണ്. ഇതൊരു യാത്രയാണ്. ഒറ്റ ദിവസം കൊണ്ട് വെളുക്കാനോ ഒറ്റ നിമിഷം കൊണ്ട് മുഖം മാറാനോ ഉള്ള മാജിക് വടി ആയുർവേദത്തിലില്ല. മറിച്ച് പ്രകൃതിയോടിണങ്ങി ജീവിച്ചാൽ, ക്ഷമയോടെ സ്വന്തം ശരീരത്തെ സ്നേഹിച്ചാൽ ലഭിക്കുന്ന ഫലം ശാശ്വതമായിരിക്കും. നിങ്ങൾ ഓരോരുത്തരും സ്വർണമാണ്. ആ സ്വർണത്തിനു മുകളിൽ വീണ പൊടി തട്ടിക്കളയുക മാത്രമാണ് ഈ വഴികൾ ചെയ്യുന്നത്. കണ്ണാടിയിൽ നോക്കുമ്പോൾ നിറത്തെക്കുറിച്ചോർത്ത് വിഷമിക്കരുത്. ആരോഗ്യമുള്ള തിളങ്ങുന്ന ചർമ്മമാണ് സൗന്ദര്യം. കറുപ്പായാലും വെളുപ്പായാലും ആത്മവിശ്വാസമുള്ള മുഖമാണ് ഏറ്റവും മനോഹരം. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ കുങ്കുമപ്പൂവ്, മഞ്ഞൾ, ചന്ദനം, കറ്റാർവാഴ, വേപ്പ്, മഞ്ചട്ടി, ത്രിഫല ഇവയെല്ലാം പ്രകൃതി നമുക്കായി കരുതിവച്ച സമ്മാനങ്ങളാണ്. ഇവയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പ്രകൃതിയോട് കൂടുതൽ അടുക്കും. ആ അടുപ്പം നിങ്ങളുടെ ജീവിതത്തിലും മുഖത്തും പ്രതിഫലിക്കും. ഇതെല്ലാം കേട്ട് വെറുതെയിരിക്കരുത്. ഇന്ന് തന്നെ ഇതിലേതെങ്കിലുമൊന്ന് പരീക്ഷിച്ചു തുടങ്ങൂ. മാറ്റം നിങ്ങളെ തേടിവരും, തീർച്ച. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ പാരമ്പര്യത്തിന്റെ ഈ അമൂല്യമായ അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. കാരണം അറിവ് പങ്കുവയ്ക്കുമ്പോഴാണ് ഏറുന്നത്. നിങ്ങളുടെ അനുഭവങ്ങൾ, സംശയങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം താഴെ കമന്റുകളായി അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമന്റും എനിക്ക് വലിയ പ്രചോദനമാണ്. ഇനിയും ഇതുപോലുള്ള ജീവിതഗന്ധിയായ ആരോഗ്യമുള്ള അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സ്വന്തം ശരീരത്തെയും മനസ്സിനെയും സ്നേഹിക്കുക, സന്തോഷമായിരിക്കുക, പ്രകൃതിയുടെ കൂടെ നടക്കുക. നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് അമർത്തണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു നാളെ ആശംസിക്കുന്നു.